ചിന്തായാശ്ച ചിതായാശ്ച ബിന്ദുമാത്രം വിശേഷത സജീവം ദഹതേ ചിന്ത നിർജീവം ദഹതേ ചിത. അതായത് ചിത, ചിന്ത എന്നീ വാക്കുകൾ തമ്മിൽ വെറും ഒരു ബിന്ദുവിന്റെ, അതായത് ഒരു അനുസ്വാരത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ നിർജീവമായ ഒരു ശരീരത്തെയാണ് ചിത ദഹിപ്പിക്കുന്നതെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് ചിന്ത ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും നമ്മുടെ മനസ്സിലൂടെ എത്രയെത്ര ചിന്തകളാണ് കടന്നു പോകുന്നത് അല്ലേ? നാളെ നാളെ എന്നുള്ള ആകാംക്ഷ, ആധി, അല്ലെങ്കിൽ ഇന്നലകളിലെ ഓർമ്മകൾ, കുറ്റബോധം, ആകുലതകൾ ഒക്കെയായി പലപ്പോഴും നാം ഇന്നിനെ നശിപ്പിക്കുകയാണ്. സന്തോഷ നിമിഷങ്ങൾ പോലും പലപ്പോഴും നമ്മൾ പലരും പൂർണ്ണമായി ആസ്വദിക്കുന്നില്ല. അപ്പോൾ കയറി വരും വേണ്ടാത്ത നൂറ് നൂറ് ചിന്തകൾ. വിലപ്പെട്ട നമ്മുടെ സമയത്തെ, നമ്മുടെ ജീവിതത്തെയൊക്കെ ഈ ചിന്തകൾ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിന്തിച്ചു ചിന്തിച്ച് സ്വയം ഉരുകിത്തീരാതെ ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ടുള്ള നിമിഷങ്ങൾ ആസ്വദിക്കാം. Thank you.